നമസ്കാരം. ദില്ലി മുഖ്യമന്ത്രി കുരുങ്ങിയ കുരുക്കിനേക്കാൾ അതിശക്തമായ കുരുക്ക്. അങ്ങനെ ഒരു കുരുക്കിലേക്കാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പോക്ക്. ആ കുരുക്കിലേക്കുള്ള ദൂരം ദില്ലി മോഡൽ മദ്യ അഴിമതി വിവാദം ഉയർന്നതോടെ ഏറെക്കുറെ കുറഞ്ഞിട്ടുണ്ട്. മദ്യത്തെ കേരളത്തിൽ നിന്ന് തുടച്ചു മാറ്റുമെന്ന കപട വാഗ്ദാനം നൽകി നേടിയെടുത്ത വോട്ടിന്റെ ബലത്തിലിരിക്കുന്ന കസേരയിൽ ഇരുന്നു കൊണ്ട് ചെയ്തു കൂട്ടുന്ന അഴിമതിയുടെ ആഴം തെളിഞ്ഞു വരികയാണ്. തെളിഞ്ഞാൽ വിജയന്റെ കസേരയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ല. എന്തായാലും തെളിവുകളെല്ലാം പിണറായിക്ക് എതിരായി തന്നെയാണ് വന്നിരിക്കുന്നത്. തെളിവ് മുഖ്യനെതിരായി വന്നുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ മുഖ്യന്റെ രാജി എന്നൊരൊറ്റ ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഒളിഞ്ഞും തെളിഞ്ഞും ജനങ്ങൾ രംഗത്തെത്തിയിരിക്കുന്നത്. ജനങ്ങൾ മാത്രമല്ല, മദ്യനയവുമായി ബന്ധപ്പെട്ട ബാർക്കോഴ വിവാദത്തിൽ സർക്കാരിനെതിരെ സമരം ശക്തമാക്കാൻ തന്നെയാണ് പ്രതിപക്ഷത്തിന്റെയും തീരുമാനം. വിവാദത്തിൽ യൂത്ത് കോൺഗ്രസ് ഇന്ന് പ്രത്യക്ഷ സമരം നടത്തി. എക്സൈസ് മന്ത്രി MB രാജേഷിന്റെ ഓഫീസിലേക്ക് യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തി. കേരള മദ്യനയ അഴിമതിയുടെ സൂത്രധാരൻ കോഴമന്ത്രി MB രാജേഷിന് വോട്ടെണ്ണൽ യന്ത്രം നൽകിയായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇക്കാര്യം ഫേസ്ബുക്കിൽ ഇന്നലെ തന്നെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. എന്നാൽ തമാശ ഇവിടെയൊന്നുമല്ല. കേരളത്തിൽ ഇത്ര വലിയ വിവാദങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ ഈ വിഷയത്തിലെല്ലാം ഉത്തരം നൽകാൻ ഉത്തരവാദിത്തമുള്ള എക്സൈസ് മന്ത്രി ഇപ്പോഴും വിദേശയാത്രയിലാണ്. വിവാദങ്ങൾ കെട്ടടങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ അദ്ദേഹം തിരികെ എത്തുകയുള്ളൂ എന്നാണ് വിലയിരുത്തൽ. 2 ദിവസം മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ബാർക്കോഴ വിവാദം ഉടലെടുത്തതിന്റെ പിറ്റേന്നായിരുന്നു എക്സൈസ് വകുപ്പ് മന്ത്രി MB Rajesh വിദേശത്തേക്ക് യാത്ര തിരിച്ചത്. കുടുംബസമേതം വിയന്നയിൽ സ്വകാര്യ സന്ദർശനത്തിന് പോവുകയായിരുന്നു മന്ത്രി. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന യാത്ര നേരത്തെ തീരുമാനിച്ചതാണത്രേ. ജൂൺ ആദ്യം മടങ്ങിയെത്തുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിച്ചിരിക്കുന്നതെങ്കിലും വിവാദമുണ്ടായതിന്റെ പിറ്റേ ദിവസം തന്നെ യാത്രാ തീയതി എത്തി എന്നതുകൊണ്ട് തന്നെ മന്ത്രിയുടെ ഈ മുങ്ങൽ ദുരൂഹമാണ്. ഇനി എക്സൈസ് മന്ത്രിയുടെ യാത്രയ്ക്ക് പിന്നിലെ മാസ്റ്റർ പ്ലാൻ അതും മുഖ്യൻ്റേത് തന്നെയാണോ എന്നതിലും സംശയമുണ്ട്. എന്തായാലും CPM-നെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും കൂടുതൽ പ്രതിസന്ധിയിലാക്കിക്കൊണ്ടാണ് ഓരോ അഴിമതി കഥകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തെളിവുകളെല്ലാം തന്നെ മുഖ്യനും മരുമകനും എതിരുമാണ്. മദ്യ അഴിമതി വിവാദത്തിൽ ഉയർന്നു വരുന്ന ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ ഡീലിംഗ് നടത്താനുള്ള മീറ്റിംഗുകൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ വ്യക്തമായ തെളിവുകൾ പ്രതിപക്ഷ നേതാവ് VD Satheesan പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞു. ഇനിയും വിവരങ്ങൾ പുറത്തു വരാനുണ്ടെന്ന് ആണ് സൂചന. അങ്ങനെയെങ്കിൽ മദ്യ അഴിമതി കേസിൽ ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പിടിക്കപ്പെട്ടതുപോലെ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെ CPM-ലെ പല ഉന്നത നേതാക്കളും അകത്താകും എന്നുറപ്പാണ്. അങ്ങനെ പിടിക്കപ്പെട്ടാൽ നാഥനില്ലാ കളരിയായി കേരളം മാറും എന്നതും ഉറപ്പ്. നിലവിലത്തെ സാഹചര്യത്തിൽ ഭരിക്കാൻ ആളുണ്ടെങ്കിൽ പോലും അക്രമങ്ങൾക്കും അഴിമതിക്കും യാതൊരു കുറവുമില്ലാത്ത നാടാണ് നമ്മുടെ കേരളം. ആ സ്ഥാനത്ത് മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ താമസം ക്ലിഫ് ഹൗസിൽ നിന്ന് ജയിലിലേക്ക് മാറ്റുക കൂടി ചെയ്താൽ കേരളത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പിന്നീട് ആലോചിക്കേണ്ടതില്ല. എന്തായാലും മാസപ്പടിയും മസാല ബോണ്ടും കണ്ടലയും കരുവന്നൂരും സ്മാർട്ട് സിറ്റിയും ലാവ്ലിനുമടക്കം എല്ലാത്തിനുമൊപ്പം പിണറായിയുടെ മറ്റൊരു തരികിട കൂടി പുറത്തു വന്നെന്ന മദ്യ അഴിമതി വിവാദത്തിലൂടെ വ്യക്തം.